കാർത്തിക് സൂര്യയുടെ കല്യാണ നിശ്ചയം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തൊരു കല്യാണമാണ് ഇന്ന്. ശരണ്യേച്ചിയുടെ കല്യാണമാണ്. I makeup ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചി ഒരുപാട് ഹാപ്പി ആയിരുന്നു. കല്യാണത്തിന് രാവിലെ നമുക്ക് 3 ലുക്ക് ചേഞ്ച് ആണ് ഉണ്ടായിരുന്നത്. നമ്മൾ സ്റ്റൈലിസ്റ്റിന്റെ സഹായത്തോടെ ഓരോ ലുക്കിനും എന്തൊക്കെ ഡിഫറൻസ് വരുത്തണമെന്ന് നേരത്തെ തന്നെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേക്കപ്പും ഹെയറും സാരിയും ഓർണമെന്റ് സെറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. ഈ ഫംഗ്ഷന് അറിയാവുന്ന ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഇവരെല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഞങ്ങളുടെ സ്വന്തം ചേട്ടന്മാരെ ചേച്ചിമാർ പോലെയാണ് ഇപ്പോൾ ഇവരെല്ലാവരും.
ഭയങ്കര ലുക്കടാ, ഭയങ്കര. എടാ, ഉണ്ണി വളർന്നു കിളിമകളെ.
അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പേജ് ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Love you all.